ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യൽ ക്രാഫ്റ്റ് കാണാം. സിമ്പിളാണ്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ആയിട്ട് ഇതിന് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇതെല്ലാം പഴയ ചട്ടികളാണ് കണ്ടോ. ഇതേപോലെ ക്ലേ ടൈപ്പ് മൺചട്ടികളാണ്. ഇത് കുറേ പഴയതാണ്, ഒരു 10-15 വർഷമായ ഒരു പോട്ടാണ്. അപ്പോൾ ഇതിലൊന്ന് പെയിൻറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്താൽ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഇത് പകുതി ചെയ്തപ്പോഴാണ് എൻ്റെ കണ്ണിന് കമ്പ് കുത്തി പ്രശ്നമായി. പിന്നെ ഞാൻ എങ്ങനെയോ ഒരുവിധം ഇതിനെ ശരിയാക്കി വച്ചു. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഈ പോട്ടിൽ ഞാൻ ഇതേപോലത്തുള്ള ചണം ചുറ്റി, ചണം ചുറ്റാതെ നമുക്ക് പെയിൻ്റ് അടിച്ചെടുത്താലും മതി. എങ്കിലും ഞാൻ ഒന്നിങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. ഫെവി ബോണ്ട് വെച്ച് ഇതൊന്ന് ഒട്ടിച്ചു വെച്ചു. അത് നല്ലോണം ഉണങ്ങിയ ശേഷം വേണം ഇനി അടുത്ത പെയിൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ പെയിൻറ്റും അത്ര എല്ലാം ഇല്ലായിരുന്നു, എല്ലാം തീർന്നു പോയായിരുന്നു. എല്ലാം അവിടെ വച്ച് പെയിൻറ്റ് നമ്മൾ സ്ഥിരമായിട്ട് പെയിൻറ്റ് ചെയ്തില്ലെങ്കിൽ ഈ വാട്ടർ കളറും ഫെവിക്രിലും ഒക്കെ കട്ട പിടിച്ചു. എങ്കിലും ഞാൻ ഒരുവിധം ഇതിനെ ബേസ് കോട്ടായിട്ട് ഒരു ഫെവിക്രിലിൻ്റെ വൈറ്റ് പെയിൻറ്റ് അടിച്ച് ഉണങ്ങാനായിട്ട് വച്ചു. ഉണങ്ങിയ ശേഷം വേണം ഇത് ചെയ്യാൻ. ഈ പഴയ പോട്ടായതുകൊണ്ട് തന്നെ അധികം പെയിൻറ്റൊന്നും പിടിക്കില്ല. വേണമെങ്കിൽ നമുക്ക് ഇനാമൽ പെയിൻ്റ് അടിക്കാം. ഞാൻ ഇനാമൽ പെയിൻറ്റ് പിന്നെ കയ്യിലൊക്കെ ആയ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഫെവിക്രിലിൻ്റെ പെയിൻ്റ് അടിച്ച്. ഇനി റെഡ് കളർ അടിച്ചു. ഞാൻ അതിൻ്റെ മേൽഭാഗത്തും അടിച്ചു, താഴ്ഭാഗത്തും ഫെവിക്രിലിൻ്റെ തന്നെ റെഡ് കളറ് അടിച്ചു. അതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളറും അടിക്കാം. ഇതൊരു സിമ്പിളായിട്ടൊരു പോട്ടുണ്ടാക്കാനാണ്. എന്നിട്ട് ആ ചണം ചുറ്റിയ അടുത്തെല്ലാം ഞാൻ കറുത്ത പെയിൻറ്റും അടിച്ചു, ഒരു ഭംഗിക്ക് വേണ്ടി. വേറെയൊക്കെയാണ് വിചാരിച്ചത്, പക്ഷേ ചെയ്തു വന്നപ്പോൾ ഇങ്ങനെയായി തീർന്നു. പിന്നെ ഒരു ബഡ്സിൽ മഞ്ഞ യെല്ലോ കളറും ഇതുപോലെ ചുമ്മാ പൊട്ടുകുത്തി വെച്ചു. ഇത്ര ആയപ്പോഴാണ് എൻ്റെ കണ്ണിന് പ്രശ്നം വന്നത്. പിന്നെ ഞാൻ കൂടുതൽ ചെയ്യാനായിട്ട് നിന്നില്ല, ഇങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞു. ഇതേപോലെ തന്നെ മതി. സിമ്പിളായിട്ട് നമുക്ക് ഡ്രോയിങ് റൂമിൽ നമുക്കിങ്ങനെ വയ്ക്കാം, മേശയുടെ പുറത്തൊക്കെ വച്ച്. ഞാൻ അതുപോലെ പഴയ ഒരു ചട്ടി പോലത്തെയാണ്, അതിൽ പെയിൻ്റ് അടിച്ചിട്ടാണ് വെച്ചത്. ഇതുപോലെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഇതെല്ലാം കുറേ വർഷങ്ങളായിട്ടുള്ള പോട്ടുകളാണ്. ഇതിലൊക്കെ ഞാൻ ഓരോ ഡിസൈൻ ചെയ്ത് വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ പഴയ ഈ മൺ പോട്ട് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് ഭംഗിയായിട്ട് വയ്ക്കാൻ സാധിക്കും. അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഏത് രീതിയിലും നമുക്കിത് ഈ ക്രാഫ്റ്റ് ഉണ്ടാക്കിയെടുക്കാം.